അത് ചെയ്തില്ല എന്ന് വിചാരിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ആ പുണ്യം ചെയ്തില്ല എന്ന ഒരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിന് ഉത്തരം ആ സംവിധാനത്തിൽ ഏതോ ഒരാൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു എന്ന് കേട്ടു മതിയാവില്ല. അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേട്ടല്ലോ, മതിയാവില്ല. നമ്മുടെ hakeem faizy adrisseri വല്ലാതെ പൊട്ടിക്കരയുന്നു. എന്താണ് വിഷയം? നിങ്ങൾ കേട്ടു നോക്ക്.
നന്മ ചെയ്യാൻ ചെയ്യണം. ചെയ്യപ്പെടേണ്ട നന്മ ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യം ഉണ്ടാകും. സഹോദരങ്ങൾ അറിയുക, ആലിമീങ്ങൾ അറിയുക, നിങ്ങളൊക്കെയാണ് ഈ സംവിധാനത്തെ വളർത്തിയത്. നിങ്ങളൊക്കെ ഏത് സംവിധാനത്തെയാണോ വളർത്തിയത് ആ സംവിധാനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തായിരുന്നു അത്?
കേട്ടല്ലോ, അദ്ദേഹം വല്ലാതെ വിയർത്തൊലിക്കുന്നുണ്ട്. സമസ്തക്കെതിരെ കളിക്കുമ്പോൾ അന്ന് നോക്കണമായിരുന്നു. ഏ ഇപ്പോ അന്ന് ചെയ്ത പുണ്യപ്രവൃത്തി എങ്ങനെയാണ് ഉസ്താദെ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം? വഹാബിസത്തിലേക്ക് സമസ്തയുടെ നാൽപ്പത് അംഗം അടങ്ങുന്ന മുശാവറ എടുക്കുന്ന തീരുമാനം ഉൾക്കൊള്ളാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. അപ്പൊ സമസ്തയുടെ തീരുമാനം അംഗീകരിക്കൽ പുണ്യപ്രവൃത്തിയല്ലേ? അതിനെതിരെ ചെയ്യലാണോ പുണ്യപ്രവൃത്തി? അതുകൊണ്ട് സമസ്ത എന്നുള്ളത് അത് എ പി വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും ആദർശമാണ്. ആദർശത്തിനാണ് ഒന്നാം സ്ഥാനം. മറ്റുള്ളതൊക്കെ രാഷ്ട്രീയങ്ങളൊക്കെ രണ്ടാം സ്ഥാനത്താണ്. എന്നെ കേൾക്കുന്ന ആളുകളോട് രാഷ്ട്രീയം നമുക്ക് ഏതുമാവാം, ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് നമ്മുടെ ഓരോ വ്യക്തികളുടെയും താല്പര്യമാണ്. പക്ഷേ ആദർശം എന്നുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പണയം വെച്ചുകൊണ്ട് നമ്മുടെ ആദർശം പണയം വെക്കുന്ന അവസ്ഥ അത് വലിയ അപകടമാണ്. ഈ ആദർശത്തിൽ നിന്ന് ആരൊക്കെ വിട്ടു നിൽക്കുന്നോ അവർക്കെല്ലാം ഇതുപോലെ കരയേണ്ടി വരും എന്നല്ലാതെ ആദർശത്തിലേക്ക് യാതൊരു കോട്ടവും വരില്ല എന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.